Hi everyone, welcome back to Hindi Easy Crack channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ പരസ്പരം എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഹിന്ദി സംസാരിക്കാം എന്നതാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് പോയാലോ? അടുക്കള എന്നതിന് ഹിന്ദിയിൽ പറയുക രസോയി എന്നാണ് കേട്ടോ. രസോയി മീൻസ് അടുക്കള. ഇനി തിളപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഉബാൽന. ഉബാൽന തിളപ്പിക്കുക. ഇനി വെള്ളം തിളപ്പിക്കൂ. പാനി ഉബാലോ. പാനി ഉബാലോ, വെള്ളം തിളപ്പിക്കൂ. ഇനി വെള്ളം തിളപ്പിക്ക്. പാനി ഉബാൽ ദോ. പാനി ഉബാൽ ദോ, വെള്ളം തിളപ്പിക്ക്. പാനി മീൻസ് വെള്ളം എന്നാണ് കേട്ടോ. ഇനി ചായ തിളപ്പിക്കൂ. ചായ് ഉബാലോ. ചായ് ഉബാലോ, ചായ തിളപ്പിക്കൂ. ചായ തിളപ്പിക്ക് എങ്ങനെയാ? ചായ് ഉബാൽ ദോ. ചായ് ഉബാൽ ദോ, ചായ തിളപ്പിക്ക്. ഇനി പാല് തിളപ്പിക്കൂ. ദൂത് ഉബാലോ. ദൂത് ഉബാലോ, പാല് തിളപ്പിക്കൂ. ദൂത് മീൻസ് പാല് എന്നാണ് കേട്ടോ. ഇനി കുറഞ്ഞ ചൂട് എന്ന് പറയുന്നതിന് ധീമി ആഞ്ച് എന്നാ പറയാ കേട്ടോ. ധീമി ആഞ്ച് കുറഞ്ഞ ചൂട്. കുറഞ്ഞ തീയിൽ ചെയ്യൂ. ധീമി ആഞ്ച് പർ കരോ. ധീമി ആഞ്ച് പർ കരോ, കുറഞ്ഞ തീയിൽ ചെയ്യൂ. കുറഞ്ഞ തീയിൽ ചെയ്യ്. ധീമി ആഞ്ച് പർ കർദോ, കുറഞ്ഞ തീയിൽ ചെയ്യ്. ധീമി ആഞ്ച് പർ കർ ദോ. ധീമി ആഞ്ച് പർ കർ ദോ, കുറഞ്ഞ തീയിൽ ചെയ്യ്. ഇനി തീ കൂട്ട്. നമ്മൾ പിന്നെ ഗ്യാസിന്റെ തീയൊക്കെ കൂട്ടുന്ന എങ്ങനെയാണ് പറയുക? ആഞ്ച് തേജ് കർ ദോ. തീ കൂട്ട് ആഞ്ച് തേജ് കർ ദോ. ഇനി അടുത്തത് പാലൊക്കെ ഗ്യാസുമ്മലുണ്ടെങ്കിൽ നമ്മൾ പാല് കുറഞ്ഞ തീയിൽ വെക്കൂന്ന് എങ്ങനെയാണ് പറയുക? ധൂത് ധീമി ആഞ്ച് പർ രഘോ. ധൂത് ധീമി ആഞ്ച് പർ രഘോ, പാല് കുറഞ്ഞ തീയിൽ വെക്കൂ. ഇനി പാൽ ഒഴുകിപ്പോകും, അതെങ്ങനെ പറയാ? ദൂത് ബഹ് ജായേഗ. ബഹ്ന നന ഒഴുകുക, ബഹ് ജായേഗ നന ഒഴുകിപ്പോകും. ദൂത് ബഹ് ജായേഗ, പാൽ ഒഴുകിപ്പോകും. ഇനി പാൽ തിളച്ചിട്ട് പുറത്തേക്ക് ഒഴുകിപ്പോകും, അതെങ്ങനെ പറയാ? ദൂത് ഉബാൽക്കർ ബാഹർ ബഹ് ജായേഗ. ദൂത് മീൻസ് പാല്, ഉബാൽക്കർ തിളച്ചിട്ട്, ബാഹർ പുറത്തേക്ക്, ബഹ് ജായേഗ ഒഴുകിപ്പോകും. ദൂത് ഉബാൽക്കർ ബാഹർ ബഹ് ജായേഗ. ഇനി അടുത്ത് പാൽ ഒഴുകിപ്പോയി, അതെങ്ങനെയാ? ദൂത് ബഹ് ഗയ, പാൽ ഒഴുകിപ്പോയി. ദൂത് ബഹ് ഗയ. ഇനി ചായ ഉണ്ടാക്കൂ. ചായ് ബനാവോ. ചായ് ബനാവോ, ചായ ഉണ്ടാക്കൂ.
തേയില ഇടൂ, അതായത് ചായപ്പൊടി ചായയിലേക്ക് ഇടൂ എന്നെങ്ങനെ പറയാ? ചായ് പത്തി ഡാലോ. തേയില ഇടൂ. ചായ് പത്തി എന്ന് പറഞ്ഞാൽ എന്താണ്? തേയില എന്നാണ് കേട്ടോ. ചായന്റെ ഇല തേയില, ഡാലോ ഇടൂ, ചായ് പത്തി ഡാലോ തേയില ഇടൂ. ഇനി ചായ തണുക്കട്ടെ. ചായ് ഡണ്ട ഹോനേദോ. ചായ് ഡണ്ട ഹോനേദോ, ചായ തണുക്കട്ടെ. ഇനി പഞ്ചസാര ഇടൂ, അതെങ്ങനെ പറയും? ചീനി ഡാലോ. ചീനി മീൻസ് പഞ്ചസാര എന്നാണ് കേട്ടോ. ഡാലോ ഇടൂ, ചീനി ഡാലോ പഞ്ചസാര ഇടൂ. അടുത്തത് മധുരം കുറച്ച് മതി. എങ്ങനെ പറയും? മിട്ടാസ് കം ചായേ. ഈ മിട്ടാസ് എന്ന് പറഞ്ഞാൽ മധുരമാണ്, അതിന് പകരം ചീനി എന്ന് പറഞ്ഞാലും മതി. പഞ്ചസാര എന്നും ഇവിടെ വെക്കാം കേട്ടോ. ചീനി കം ചായേ എന്നും പറയാം, പഞ്ചസാര കുറച്ച് മതി എന്ന് പറയാം. അല്ലെങ്കിൽ മിട്ടാസ് കം ചായേ, മധുരം കുറച്ച് മതി. മധുരം കൂടുതൽ വേണം, അതെങ്ങനെയാ? മിട്ടാസ് ജ്യാദ ചായേ. ജ്യാദ എന്ന് പറഞ്ഞാൽ കൂടുതൽ എന്നാണ് കേട്ടോ. അപ്പം മിട്ടാസ് ജ്യാദ ചായേ, മധുരം കൂടുതൽ വേണം. അല്ലെങ്കിൽ ചീനി ജ്യാദ ചായേ അല്ലേ? എങ്ങനെയാണ്? പഞ്ചസാര കൂടുതൽ വേണം, അങ്ങനെ പറയാട്ടോ. ഇനി ചായയിൽ പഞ്ചസാര കൂടുതലാണ്. ചായ്മേം ചീനി ജ്യാദാ ഹേ. ചായയിൽ പഞ്ചസാര കൂടുതലാണ്. ചായ്മേം ചീനി ജ്യാദാ ഹേ, ചായയിൽ പഞ്ചസാര കൂടുതലാണ്. എനിക്ക് കുറച്ച് കറി വേണം. മുझे തോടാ കറി ചായേ. എനിക്ക് കുറച്ച് കറി വേണം എങ്ങനെ പറയും? മുജെ മീൻസ് എനിക്ക്, ധോഡ എന്ന് പറഞ്ഞാൽ കുറച്ച്, അല്പം എന്നൊക്കെ പറയാ. കറി ചായേ, കറി വേണം. മുജെ തോട കറി ചായേ. ഈ ഭക്ഷണം യാതൊരു രുചിയുമില്ല. യേ ഖാന കോയി സ്വാദ് നയ്യേ. യേ ഖാന, യേ എന്ന് ഇവിടെ പറയുന്നത് യഹ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ സംസാരിക്കുമ്പം യേ എന്നാണ് കൊടുക്കുക കേട്ടോ. യേ ഖാന കോയി സ്വാദ് നഹിയേ. ഈ ഭക്ഷണം, ഖാന മീൻസ് ഭക്ഷണം എന്നാണ് കേട്ടോ. കോയി യാതൊരു സ്വാദ് നെയ്യേ രുചിയുമില്ല. യേ ഖാന കോയി സ്വാദ് നെയ്യേ, ഈ ഭക്ഷണം യാതൊരു രുചിയുമില്ല. ഈ കറിയിൽ ഉപ്പിടൂ. യേ കറിമേ നമക് ഡാലോ. എന്താണ്? യേ കറിമേ, ഈ കറിയിൽ നമക് ഡാലോ ഉപ്പിടൂ. ഇനി അടുത്തത് നമ്മൾ മാവൊക്കെ കുഴക്കുമല്ലോ, ആ കുഴക്കുന്നതിന് പറയണ ഹിന്ദിയിൽ ഘൂന്തിന എന്നാണ് കേട്ടോ. ഘൂന്തിന മീൻസ് കുഴക്കുക. ഇനി അരിപ്പൊടി കുഴക്കൂ.
ചാവൽ കാ ആട്ട ഗൂന്തോ. ചാവൽ കാ ആട്ട എന്ന് പറഞ്ഞാൽ അരിപ്പൊടി എന്നാണ് കേട്ടോ. ചാവൽ കാ ആട്ട ഗൂന്തോ, അരിപ്പൊടി കുഴക്കൂ. ഇനി ഗോതമ്പ് പൊടി കുഴക്കൂ. ഗേഹു കാ ആട്ട ഗൂന്തോ. എങ്ങനെ? ഗേഹു മീൻസ് ഗോതമ്പ് എന്നാണ് കേട്ടോ. ഗേഹു കാ ആട്ട എന്ന് പറഞ്ഞാൽ ഗോതമ്പ് പൊടി, ഗൂന്തോം കുഴക്കൂ. ഗേഹു കാ ആട്ട ഗൂന്തോം, ഗോതമ്പ് പൊടി കുഴക്കൂ. ഇനി ബേൽന എന്ന് പറഞ്ഞാൽ പരത്തുക, ഉരുട്ടുക ഒക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ പത്തിരിയും ചപ്പാത്തിയൊക്കെ ഇങ്ങനെ പരത്തുമല്ലോ, അതിനൊക്കെ പറയുന്നതാണ് ബേൽന എന്ന് കേട്ടോ. അപ്പം ചപ്പാത്തി പരത്തുക എന്നെങ്ങനെ പറയാ? ചപ്പാത്തി ബേൽന. ചപ്പാത്തി എന്നും പറയാം, ചപ്പാത്തിക്ക് റൊട്ടി എന്നും പറയാം കേട്ടോ. റൊട്ടി ബേൽന എന്നും പറയാം, ചപ്പാത്തി ബേൽന എന്നും പറയാം, ചപ്പാത്തി പരത്തുക എന്നതിന് കേട്ടോ. ഇനി അടുത്തത് ചുടുക എന്നതിന് ഹിന്ദിയിൽ സേക്കന എന്നാണ് പറയുക കേട്ടോ. സേക്കന മീൻസ് ചുടുക. എനിക്ക് ചപ്പാത്തി ചുടാൻ അറിയാം. മുജെ ചപ്പാത്തി സേക്കന ആത്തി ഹേ. മുജെ ചപ്പാത്തി, അതായത് ചപ്പാത്തിക്ക് പകരം ഇവിടെ റൊട്ടി എന്നും കൊടുക്കാം കേട്ടോ. മുജെ റൊട്ടി എന്നും പറയാം. സേക്കിന ആത്തി ഹേ, എനിക്ക് ചപ്പാത്തി ചുടാൻ അറിയാം. എനിക്ക് ചപ്പാത്തി ചുടാൻ അറിയില്ല എങ്ങനെയാ? മുജെ റൊട്ടി അല്ലെങ്കിൽ ചപ്പാത്തി എന്ന് പറയാ. സേക്കിന നെഹി മാത്തി. മുജെ റൊട്ടി സേക്കിന നെഹി മാത്തി, എനിക്ക് ചപ്പാത്തി ചുടാൻ അറിയില്ല. ഇനി അടുത്തത് മറിച്ചിടുക. നമ്മൾ ചപ്പാത്തിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചൊക്കെ ഇടുമല്ലോ, അങ്ങനെ മറിച്ചിടുന്നതിന് പറയാണ് പൽട്ടിന എന്നാണ് പറയുക കേട്ടോ. പൽട്ടിന മീൻസ് മറിച്ചിടുക. മീൻ മറിച്ചിട് എങ്ങനെ പറയാ? മച്ചലി പൽട്ടുതോ. മീൻ മറിച്ചിടുന്ന് എങ്ങനെ പറയും? മച്ചലി മീൻസ് മീന്, പൽട്ടുതോ മറിച്ചിടോ. മച്ചലി പൽട്ടുതോ, മീൻ മറിച്ചിട്. ചപ്പാത്തി മറിച്ചിട്. ചപ്പാത്തി പൽട്ടുതോ. ഇങ്ങനെ ചപ്പാത്തി പൽട്ടുതോ, ചപ്പാത്തി മറിച്ചിട്. ഇനി അടുത്തത് ചപ്പാത്തിയുടെ മുകളിൽ നെയ്യ് പുരട്ടു. എങ്ങനെ പറയും? ചപ്പാത്തി പർ ഘീ ലഗാവോ. ചപ്പാത്തി പർ എന്ന് പറഞ്ഞാൽ ചപ്പാത്തിയുടെ മുകളിൽ, ഘീ മീൻസ് നെയ്യ്, ലഗാവോ പുരട്ടു. ചപ്പാത്തി പർ ഘീ ലഗാവോ, ചപ്പാത്തിയുടെ മുകളിൽ നെയ്യ് പുരട്ടു. ഇനി മസൽന എന്ന് പറഞ്ഞാൽ ഉടക്കുക എന്നാണ് കേട്ടോ. നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ഇങ്ങനെ കുത്തി ഉടക്കുമല്ലോ, അതിന് പറയണാണ് മസൽന എന്ന് കേട്ടോ. ഇനി അടുത്തത് ഉരുളക്കിഴങ്ങ് ഉടക്കൂ. ആലു മസൽദോ. ആലു മീൻസ് ഉരുളക്കിഴങ്ങ് എന്നാണ് കേട്ടോ. ആലു മസൽദോ, ഉരുളക്കിഴങ്ങ് ഉടക്കൂ. അടുത്തത് കറിയുടെ മൂടി തുറക്കൂ. കരീക്ക ഡക്കൻ ഓലോ. ഇങ്ങനെ കരീക്ക ഡക്കൻ ഘോലോ, കറിയുടെ മൂടി തുറക്കൂ. അടുത്തത് മീൻ കറി മൂടി വെച്ച് വേവിക്കൂ.
മച്ചലി കരി ഡക്ക് കർ പക്കാവോ. എങ്ങനെ? മച്ചലി മീൻസ് മീൻ, അതായത് മത്സ്യം. കരി എന്ന് പറഞ്ഞാൽ കറി എന്ന് തന്നെയാണ് കേട്ടോ. ഡക്ക് കർ പക്കാവോ, മൂടി വെച്ച് വേവിക്കൂ. മച്ചലി കരി ഡക്ക് കർ പക്കാവോ, മീൻ കറി മൂടി വെച്ച് വേവിക്കൂ. ഇനി ബീറ്റ്റൂട്ട് അധികം വേവിക്കരുത്. ചുക്കന്ദർ ജ്യാദാ മത്ത് പക്കാന. ചുക്കന്ദർ മീൻസ് ബീറ്റ്റൂട്ട് എന്നാണ് കേട്ടോ. നിങ്ങൾക്ക് പിന്നെ ഫ്രൂട്ട്സിന്റെയും അതുപോലെ തന്നെ വെജിറ്റബിൾസിന്റെ ഒക്കെ നെയിം വിശദമായിട്ട് അറിയണമെങ്കിൽ ഒരു വീഡിയോ അങ്ങനെ ചെയ്തിട്ടുണ്ട്. നിങ്ങളതെടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം കേട്ടോ. ഇനി ചുക്കന്ദർ ജ്യാദ മത്ത് പക്കാന എന്ന് പറഞ്ഞാൽ ബീറ്റ്റൂട്ട് അധികം വേവിക്കരുത്. അടുത്തത് ബിരിയാണി പകുതി വെന്തതാണ്. ബിരിയാണി ആദാ പക്കാഹേ. ബിരിയാണിക്ക് ഹിന്ദിയിൽ ബിരിയാണി എന്ന് തന്നെയാണ് പറയുക കേട്ടോ. ആദ മീൻസ് പകുതി. ആദാ പക്കാഹേ പകുതി വെന്തതാണ്. ബിരിയാണി ആദാ പക്കാഹേ, ബിരിയാണി പകുതി വെന്തതാണ്. ഇനി മുറിക്കണതിന് പറയുക കാട്ട്ന എന്നാണ് കേട്ടോ. കാട്ട്ന മീൻസ് മുറിക്കുക. തക്കാളി മുറിക്കൂ. ടമാട്ടർക്കോ കാട്ടോ. ടമാട്ടർ മീൻസ് തക്കാളി. ടമാട്ടർക്കോ കാട്ടോ, തക്കാളി മുറിക്കൂ. ഇനി ഉള്ളി അരിയൂ. അതെങ്ങനെയാ? പ്യാജിക്കോ കാട്ടോ. പ്യാജ് മീൻസ് ഉള്ളി. പ്യാജിക്കോ കാട്ടോ, ഉള്ളി അരിയൂ. ഇനി കഷ്ണത്തിന് പറയുക ടുക്കട എന്നാണ് കേട്ടോ. ടുക്കട മീൻസ് കഷ്ണം. മീൻ കഷ്ണങ്ങളായി മുറിക്കൂ. മച്ചലിക്കോ ടുക്കടോമേം കാട്ടോ. ഇങ്ങനെ മച്ചലിക്കോ ടുക്കടോമേം കാട്ടോ, മീൻ കഷ്ണങ്ങളായി മുറിക്കൂ. ഇനി നമ്മൾ അടുക്കളയിൽ ജോലിയൊക്കെ ചെയ്തിട്ട് അങ്ങനെ ക്ഷീണിക്കുമ്പോൾ ആരോടെങ്കിലും ദയവായി എന്നെ ഒന്ന് സഹായിക്കൂ എന്നെങ്ങനെ പറയും? കൃപയാ മേരി മദത് കരേ. ദയവായി എന്നെ ഒന്ന് സഹായിക്കൂ. എങ്ങനെ? കൃപയ മീൻസ് ദയവായി എന്നാണ് കേട്ടോ. മേരി എന്നെ, മദത് കരയും സഹായിക്കൂ. അല്ലെങ്കിൽ ദയവായി എന്നെ ഒന്ന് സഹായിക്കൂ എന്ന് പറയുന്നതിന് പകരം എന്നെ ഒന്ന് സഹായിക്കൂ എന്ന് എങ്ങനെ പറയാന്നോ? മേരി മദത് കരേ, എന്നെ ഒന്ന് സഹായിക്കൂ. അപ്പം ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. അപ്പം ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. Thank.